വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏകദേശം 100 രൂപയ്ക്ക് മുകളിൽ വിലയിടാൻ പറ്റുന്ന ഒരു ചെറിയ പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഇത് ആർക്കും ചെയ്യാം. ഇത് പ്രത്യേകിച്ച് ഫുഡ് ഐറ്റം തന്നെയാണ്. ഇത് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റുകാർക്ക് ചെയ്യാം, ഹോട്ടലുകാർക്ക് ചെയ്യാം, കൂടാതെ തട്ടുകട നടത്തുന്നവർക്ക് വളരെ എളുപ്പം ചെയ്യാം. ഇങ്ങനെ കുറേ അധികം ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇനി നിങ്ങൾക്ക് അഥവാ ഒരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനമില്ലെങ്കിൽ നിങ്ങൾക്കൊരു കിയോസ്ക് വാടകയ്ക്കെടുത്ത് ഇത് മാത്രം ചെയ്താലും നിങ്ങൾക്ക് നല്ല വരുമാനം ലഭിക്കും. ഈ 100 രൂപ അല്ലെങ്കിൽ 120 രൂപയ്ക്ക് ഇത് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം 40 രൂപ മുതൽ 60 രൂപ വരെ ലാഭം ലഭിക്കും. ഏതാണ്ട് 100% ലാഭം ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കുന്നത് എങ്ങനെ, എന്താണ് ഇൻഗ്രീഡിയൻസ്, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മുമ്പോട്ട് പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും കാര്യം മനസ്സിലാകും. ഓൾറെഡി ഈ ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിൽ അവർക്കും ചെയ്യാം, പുതിയതായിട്ട് വരുന്നവർക്കും ചെയ്യാം. വളരെ ചെറിയ തുക ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ചെറിയൊരു തട്ടുകട രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രോഡക്റ്റ് എന്താണ് എന്ന് ആദ്യം പറയാം. ഒരു പക്ഷേ കേരളത്തിൽ അത്ര കണ്ട് ഫേമസ് ആകാത്തൊരു പ്രോഡക്റ്റാണ്. ഇതാണ് fluffy omelette. ഓക്കെ, ഈ fluffy omelette എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇത് ഓംലെറ്റ് ആണ്, ഒരു തരത്തിലുള്ള ഓംലെറ്റ് തന്നെയാണ്. നമുക്കിതിന് വേണ്ടത് 5 മുട്ടയാണ് വേണ്ടത്. ഈ 5 മുട്ട എടുത്തതിന് ശേഷം 2 പാത്രം എടുക്കുക, 2 ഗ്ലാസിന്റെ പാത്രം എടുക്കുക. അതിൽ 3 മുട്ട പൊട്ടിച്ച് അതിന്റെ വെള്ള ഒരു പാത്രത്തിലേക്ക് എടുക്കുക, അതിന്റെ ഉണ്ണി വേറൊരു പാത്രത്തിലേക്ക് എടുക്കുക, മഞ്ഞ. ഓക്കെ, ഇനി അടുത്ത 2 മുട്ട പൊട്ടിച്ച് അതിൻ്റെ 2 മഞ്ഞക്കരു, അതായത് ഉണ്ണി മാറ്റി വെക്കുക. അത് വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാം. ഈ വെള്ള എടുത്ത പാത്രത്തിലേക്ക് തന്നെ ഒഴിക്കുക. അതായത് 5 മുട്ടയുടെ വെള്ളയും 3 മുട്ടയുടെ മഞ്ഞക്കരു ഇല്ലെങ്കിൽ ഉണ്ണിയുമാണ് നമുക്കിവിടെ വേണ്ടത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ ഉണ്ണി, അതായത് മഞ്ഞക്കരു നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒരു വിസ്ക് ഉപയോഗിച്ച് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഐസ്ക്രീം പോലെയാകും അത്. ആ പരുവത്തിലായി കഴിയുമ്പോൾ ബീറ്റ് ചെയ്യുന്ന നിർത്തി മാറ്റി വെക്കുക. അടുത്തത് വെള്ളയാണ്. വെള്ളയും നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് മഞ്ഞ് പൊതിഞ്ഞ് കിടക്കുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ അത് നിർത്തുക. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ച മഞ്ഞ അത് ഈ വെള്ളയുടെ മുകളിലേക്ക് നിരത്തുക. വീണ്ടും നന്നായിട്ട് വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിം ആയിരിക്കണം, വെച്ചിട്ട് അതിലേക്ക് ഈ നമ്മൾ ബീറ്റ് ചെയ്തെടുത്ത ഈ മിക്സ് അതിലേക്ക് ഒഴിക്കുക. ഏതാണ്ട് ഒരു ദോശ വട്ടത്തിൽ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഓരോ ചെറിയ പീസ് ബട്ടർ ഇടുക, ഇല്ലെങ്കിൽ വെണ്ണ ഒഴിക്കുക, ഇല്ലെങ്കിൽ നെയ്യ് ഒഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് അവിടെ തന്നെ ഇരിക്കട്ടെ. അതൊന്ന് വേകാനുള്ള സമയമാണ്. ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് ഇടയ്ക്ക് ലിഡ് തുറന്നതിന് ശേഷം അതിലേക്ക് കുരുമുളകും ഉപ്പും ഇട്ട് കൊടുക്കാം. മുകളിൽ തന്നെ ഇടാം, ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ച് പാകമായി എന്ന് കാണുമ്പോൾ എടുത്ത് മറ്റൊരു പ്ലേറ്റിലേക്ക്, സെർവ് ചെയ്യാനുള്ള പ്ലേറ്റിലേക്ക് ഇടുക. അവിടെ നമുക്ക് വേറെ എന്തെങ്കിലും മസാലകൾ ഇടണമെങ്കിൽ, അതായത് സവാള കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എക്സ്ട്രാ ഇടണമെങ്കിൽ അത് അതിൻ്റെ പുറത്തിട്ടതിന് ശേഷം അതൊന്ന് മടക്കുക. മടക്കിയതിന് ശേഷം നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. വെറുതെ ഇത് ഇതുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. ഇനി അഥവാ ആർക്കെങ്കിലും സോസ് വേണം എന്നുണ്ടെങ്കിൽ സോസും കൂടെ കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇതാണ് നമ്മളുടെ fluffy omelette, super fluffy omelette എന്നാണ് ഇതിന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഓൾറെഡി സ്ക്രീനിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടും കഴിഞ്ഞു. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം ആദ്യം കമന്റിൽ കുറിക്കുക. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതും കുറിക്കുക. ആദ്യമായിട്ട് കേൾക്കുന്നവർ അതും കുറിക്കുക. ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെ നടത്തുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഫുഡിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കും. പുതുതായിട്ട് ചെയ്യുന്ന ആരെങ്കിലും ആണെങ്കിൽ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് കൂടാതെ നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അവിടെ നിന്ന് കിട്ടുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.